ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. ഇത് കൊളസ്ട്രോൾ ഉള്ളവർക്കും ഡയബറ്റീസിനും വെയിറ്റ് ലെസ് കീപ്പ് ചെയ്യുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റാട്ടാ. നമുക്കിത് കഴിക്കുമ്പോൾ ഒരു കറിയുടെ ആവശ്യമൊന്നുമില്ല, നമ്മളിതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഐറ്റം റെഡിയാക്കാമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയല്ലോ. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടാ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. അതും നമ്മളിവിടെ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത് അരിച്ച് മാറ്റി വെച്ചിട്ടുള്ള പൊടിയാട്ടാ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പാനിലിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്, നമ്മുടെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതാ ഒരു ബൗളിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാട്ടോ നമ്മൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ. നെയ്യ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്തെടുക്കാം കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗോതമ്പ് പൊടി നെയ്യും ഉപ്പും കൂടെ നല്ല പോലെ കൈ വെച്ച് തന്നെ ഞെരടി പുട്ടുപൊടിയുടെ പരുവത്തിൽ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമ്മളിതിലേക്ക് ചൂടുവെള്ളം, നമ്മൾ സാധാരണ ചപ്പാത്തി മാവ് എങ്ങനെയാണോ കുഴച്ചെടുക്കുന്നത് ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുക. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നല്ല ടൈറ്റായിട്ടുള്ളൊരു മാവാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലൊരു ചപ്പാത്തി ഡോ ആക്കി മാറ്റിയെടുക്കാം. അപ്പോൾ ഇനി ഇത് ചൂടുണ്ട്, കൈ വെച്ച് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം. ഇത് മതിയാവും വെള്ളം. നമ്മളിപ്പോൾ ഇവിടെ ഒരു അരക്കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചെടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിത് കൈവച്ച് നല്ല പോലെ കുഴച്ച് നല്ലൊരു ഡോ ആക്കി എടുക്കാം. കണ്ടില്ലേ? അപ്പോൾ ഇതാ നമ്മൾ നല്ല പോലെ കുഴച്ച് നല്ല ടൈറ്റായിട്ടുള്ളൊരു ഡോ ആക്കി എടുത്തിട്ടുണ്ട്. എന്നാൽ നല്ല സോഫ്റ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഞാനിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായി. ഇതിലേക്ക് 2 തുള്ള് ജീരകം, അതിനോടൊപ്പം തന്നെ 1/4 ടീസ്പൂണിന് താഴായിട്ട് പട്ട ഗ്രാമ്പു പൊടിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ഗരം മസാല. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു സവോള, ഒരു ക്യാരറ്റിൻ്റെ പകുതി, 2 തണ്ട് കറിവേപ്പില, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇത്രയും ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. നമ്മൾ പച്ചക്ക് കഴിക്കുന്ന സാധനങ്ങളല്ലേ. അപ്പം നമുക്കിതൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. ഒന്ന് സോഫ്റ്റായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ സവോളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 പീസ് ചിക്കന് നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് കൈ വെച്ചൊന്ന് ഞെരടിയെടുത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂണിൽ താഴായിട്ട് നമ്മളിതാ ഒരല്പം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കാശ്മീരി മുളക് പൊടി ഒരു 1/2 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതലില്ലാത്ത മുളക് പൊടിയാട്ടോ. 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആ പൊടികളുടെ ആ ഒരു പച്ച സ്മെല്ലൊന്ന് മാറിക്കിട്ടിയാൽ മതിയാവും. അപ്പോൾ ഇതാ ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ മസാല നല്ല പോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഞാനിവിടെ 2 മുട്ട നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇതേപോലത്തെ ചീസിൻ്റെ ഗ്രേറ്റർ വെച്ച് നമുക്ക് ഈ ഒരു മുട്ട ഇതിലേക്കൊന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം.
ഇതാ നമ്മൾ മുട്ട ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പിടി മല്ലിയില പുതിനയില ചേർത്തിട്ടുണ്ട്. ഇനി ഇത് ഒരുപാട് കയ്യിൽ വെച്ച് കുത്തി ഇളക്കിയെടുക്കാതെ ജസ്റ്റ് ഒന്ന് ആ മസാലയിലൊന്ന് മിക്സാക്കി എടുക്കാം. ഇത്രയും മതി. അപ്പം നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനേക്കാട്ടും നല്ല ടേസ്റ്റിൽ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ചീസൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തി കല്ലിലാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് വലുപ്പത്തിലുള്ള ഉരുളെടുത്തിട്ട് നമുക്ക് ഒന്ന് പരത്തിയെടുക്കാം. അതല്ല നിങ്ങൾക്കിത് പത്തിരി പ്രസ്സിലാണ് പരത്തിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം. നമുക്കിതിലേക്ക് ഒരല്പം എണ്ണ തൂത്തിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഞാൻ ചപ്പാത്തി കല്ലിൽ ഒരല്പം എണ്ണ ഒന്ന് ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ പൊടിയിട്ട് പരത്തിയെടുക്കണതിനെക്കാട്ടി സിമ്പിളായിട്ട് നമുക്ക് എണ്ണ തൂത്ത് പരത്തിയെടുക്കാം. ഷേപ്പൊന്നും നോക്കണ്ട, നമുക്കിത് വെട്ടിയെടുക്കാം. ഒരുപാട് വലുതാക്കി നമ്മൾ പരത്തിയെടുക്കണ്ട, ചെറിയ രീതിയിൽ ചെറിയ പത്തിരി പോലെ നമുക്കൊന്ന് പരത്തിയെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഷേപ്പൊന്നും ഇല്ലാതെയാണ് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വെട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മിക്സിയിലൊരു മൂടി വെച്ചിട്ട് കുറച്ച് വലുപ്പത്തിലാണ് നമ്മളിത് വെട്ടിയെടുക്കുന്നത്. നിങ്ങൾക്കിത് പത്തിരി പ്രസ്സിൽ വേണമെങ്കിലും പരത്തിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഒരു വശം നമ്മൾ വെച്ച് കൊടുത്താൽ മതിയാവും. ഇനി നമുക്കിത് ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. നമ്മൾ സാധാരണ അട റെഡിയാക്കി എടുക്കില്ലേ, ആ ഒരു രീതിയിൽ ഇതേപോലെ അങ്ങനെ മടക്കി അങ്ങ് എടുക്കാം. എന്നിട്ട് കൈ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അതല്ല, ഞാനിതേപോലെ ഒന്ന് കൈ വെച്ചൊന്ന് പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്കെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ഒട്ടും എണ്ണ ഒന്നും ചേർക്കാതെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ വലിയൊരു തവയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഫ്ലെയിം നല്ല പോലെ കൂട്ടി വെച്ചിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഞാനിവിടെ വലിയ തവ എടുത്തത് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. റെഡിയായതിന് ശേഷം നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. ഇതേപോലൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൊളസ്ട്രോൾ ഉള്ളവർക്കും അതേപോലെ തന്നെ ഡയബറ്റീസിനൊക്കെ വെയ്റ്റ് ലെസ് കീപ്പ് ചെയ്യുന്നവർക്കൊക്കെ ഇതേപോലെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളിതിൽ ഞാൻ ഫില്ല് ചെയ്തിട്ടുള്ള ഐറ്റംസുകൾ നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾക്കിത് മാറ്റിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും അതേപോലെ ഈവനിങ് സ്നാക്കായിട്ടും ഡിന്നറായിട്ടൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ നമുക്കിത് ഒരു വശം റെഡി ആയി കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു വശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു അടിവശവും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിത് കഴിക്കുമ്പോൾ ഒരു ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്കുള്ള കറിയൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കണം. ഇതാവുമ്പോൾ നമുക്ക് കറിയൊന്നും റെഡിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ നല്ല കുറച്ച് എരിവിലായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കണമെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണോ കഴിച്ചാൽ മതിയാവും. അപ്പോൾ നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത ഒരു വശവും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വശം നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമ്മളിത് ഇതേപോലെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ആ ഒരു വശവും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒന്നുമല്ലൊന്ന് ഇതേപോലെ ചാരി വെച്ച് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളതെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. കണ്ടില്ലേ, രണ്ട് വശവും നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? ഒട്ടും എണ്ണ ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ആയാലും അതേപോലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും ഈവനിങ് സ്നാക്കിനായാലും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.